അല്ല, അങ്ങയുടെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രിയോടാണോ പാർട്ടിയോടാണോ?
എന്റെ കമ്മിറ്റ്മെന്റ് എന്റെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രി എങ്ങനെയാ മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പൊ ആരോടാ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ? അപ്പൊ പിന്നെ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഈ ജൂനിയർ ഓഫീസർമാർ നടത്തിയ ഈ അന്വേഷണത്തിൽ എന്ത് വിശ്വാസ്യതയുണ്ട്? അത് താങ്കൾ കാണുന്നു.
അല്ല, അന്വേഷണം തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് നോക്കാം. ഏത് ജൂനിയർ ഓഫീസർ ഇപ്പൊ ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയാ അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ല നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട്. കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ്, ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത്.
ഈ പി വി അൻവർ അല്ല, ഈ പി വി അൻവർ
അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോകും. മനസ്സിലായില്ലേ?
അ- അത്
അല്ല, അവിടെ ഇരിക്കുന്നത് അങ്ങയുടെ ഡ്രൈവറാണ് A D
അങ്ങ് ഈ പാർട്ടിയിലേക്ക്
ആ
ഈ team മാറ്റണമെന്നാണോ?
G P M R Ajith Kumar.
ഈ ടീം മാറ്റണമെന്നാണോ?
എങ്ങനെ?
ഈ ടീം മാറ്റണമെന്നാണോ?
അല്ല, അങ്ങനെയൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. അതൊക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം.
പി വി അൻവർ പി
അല്ല, പറഞ്ഞല്ലോ.
അന്വേഷണം എങ്ങനെ പോകുന്നത് നോക്കാം നമുക്ക്.
വി അൻവർ ഈ പി വി അൻവർ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാ കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന് തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്.
അല്ല, നിങ്ങൾ എന്താ അറിയോ, നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടു പഠി അല്ല ഞാൻ പറയട്ടെ, കണ്ട് ശീലിച്ചവരാണ്. അപ്പൊ ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു, ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയതിനു ശേഷം എസ് പിയുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിന്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല. എന്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ സ്റ്റാഫിന്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ കൂടെയുള്ള എന്റെ ഗൺമാന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ. അത് അതാ ഞാൻ പറഞ്ഞത്. ഇതിന്റെ പിന്നെ എന്റെ ആ ധർമ്മം എന്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാ.
ആ ധർമ്മം ആ ധർമ്മം നിർവഹിക്കും.
ബാക്കി ഇപ്പൊ ഞാനിത് ഗവൺമെന്റിനെ ഏൽപ്പിച്ചു, മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു, ഇപ്പൊ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു.
അല്ല അല്ല, അങ്ങേക്ക് ഈ സംവിധാനം.
ഇനി എന്ത് നടക്കും നമുക്ക് നോക്കാന്ന്.
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. P V Anvar C P M വിടും. തലവെട്ടാനിറങ്ങിയവൻ തലകുത്തി വീണു. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും വെറുക്കപ്പെട്ടവനായി മടക്കം. പി സി ജോർജ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ട്. എപ്പോഴും എന്ത് വേണമെങ്കിലും വിളിച്ചു പറയുവാനും അടുത്ത ദിവസം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുവാനും യാതൊരു നാണക്കേടും കാണിക്കാത്ത പി സി ജോർജിന്റെ ശിഷ്യനായിരിക്കുകയാണ് സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആയ പി വി അൻവർ. ഇന്ന് വീരവാദം മുഴക്കാനും നാളെ അത് തിരുത്തി പറയുവാനും മറ്റന്നാളൊന്നും പറയാനില്ല എന്ന് പറയുവാനും മടിക്കാത്ത ഒരു നേതാവായി അൻവർ മാറിയിരിക്കുന്നു. സർക്കാരിനും പോലീസ് വകുപ്പിനും പാർട്ടി നേതൃത്വത്തിനും കടുത്ത ഭാഷയിൽ വിമർശനമുയർത്തിക്കൊണ്ടാണ് രണ്ടു ദിവസം മുൻപ് P V Anvar M L A മാധ്യമപ്രവർത്തകർക്ക് മുന്നിലെത്തിയത്. അദ്ദേഹം ആദ്യ ദിവസം രണ്ടും കൂട്ടി കൽപ്പിച്ചുകൊണ്ട് പോലീസ് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ആക്ഷേപിക്കുവാൻ തയ്യാറായത്.
സർക്കാരിന്റെ പേര് കളയുന്ന പ്രവർത്തനമാണ് A D G P, S P തുടങ്ങിയ I P S റാങ്കുകളിലുള്ള ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് അൻവർ എത്തിയത്. വെറും പ്രസംഗം മാത്രമായിരുന്നില്ല, കടലാസ് തെളിവുകളും ഓഡിയോ വീഡിയോ തെളിവുകളും ഒക്കെ തന്നെ അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു വയ്ക്കുകയും ചെയ്തു. രണ്ടാം നാളിൽ ഇതേ അൻവർ പുതിയതായി കുറെ കൂടി ശക്തിയുള്ള തെളിവുകളുമായി വീണ്ടും മാധ്യമ പ്രവർത്തകർക്ക് മുന്നിലെത്തി. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പരാതികൾ പരിശോധിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ തല തെറിപ്പിക്കുന്നതുവരെ എന്റെ ഈ വിപ്ലവകരമായ നീക്കം തുടരുക തന്നെ ചെയ്യും എന്ന് അൻവർ പറയുകയും ഉണ്ടായി. ആ കൂട്ടത്തിലാണ് താൻ എല്ലാ തെളിവുകളുമായി മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട് എന്നുകൂടി വ്യക്തമാക്കിയത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരുവനന്തപുരത്ത് നേരിൽ കണ്ടത്. കാണുന്നതിന് മുമ്പും കണ്ടു കഴിഞ്ഞതിന് ശേഷവും മാധ്യമപ്രവർത്തകർ അൻവറിനെ വളഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം പ്രതികരിക്കാം എന്ന് പറഞ്ഞ അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കയറിപ്പോയി. എന്നാൽ ഇറങ്ങി വന്ന അൻവർ അങ്കക്കളരിയിൽ മുറിവേറ്റ പയറ്റുകാരനെ പോലെയായിരുന്നു. തലേന്നാൾ വരെ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയുടെ മേലങ്കി അണിഞ്ഞിരുന്ന അൻവർ മുഖ്യമന്ത്രിക്ക് മുമ്പിൽ നടുവൊടിഞ്ഞു കിടന്ന അവസ്ഥയിലാണ് തിരികെ എത്തിയത്. ഇത് വ്യക്തമാക്കുന്ന വാക്കുകളും ശരീരഭാഷയുമായിരുന്നു അൻവറിൽ മാധ്യമ പ്രവർത്തകർ കണ്ടത്. ഇതിനുശേഷമാണ് അവസാന ശ്രമം എന്ന നിലയിൽ P V Anvar C P M സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെ വസതിയിൽ കണ്ട് പരാതികൾ കൈമാറിയത്. എന്തോ ഒരു ചെറിയ അനുകൂലമായ നിലപാട് ഗോവിന്ദൻ മാസ്റ്റർ കാണിച്ചത് കൊണ്ടായിരിക്കാം പാർട്ടി സെക്രട്ടറിയെ കണ്ടതിന് ശേഷം നഷ്ടപ്പെട്ട ആത്മവീര്യം കുറച്ച് സംഭരിച്ചുകൊണ്ട് അൻവർ മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചത്. എന്നാൽ ഈ സംഭാഷണങ്ങൾ ശ്രദ്ധിച്ച ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. പോലീസ് സേനയിൽ ഉണ്ടായിട്ടുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് പോലീസ് മേധാവികളെ വരുതിയിൽ നടത്താൻ അൻവർ നടത്തിയ ശ്രമങ്ങൾ പാളിയിരിക്കുന്നു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി ചുമതല കൂടിയുള്ള ആളാണ്. സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും മുൾമുനയിൽ നിർത്തിയ അൻവറിന്റെ നീക്കങ്ങളിൽ മുഖ്യമന്ത്രി കടുത്ത എതിർപ്പ് രേഖപ്പെടുത്തിയെന്നാണ് അറിയുന്നത്. മര്യാദയ്ക്ക് അടങ്ങിയൊതുങ്ങി കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അനുഭവിക്കേണ്ടി വരും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനോട് പറഞ്ഞു കാണാനാണ് സാധ്യത. ഇത്തരം സംഭാഷണ ശൈലിയാണ് പിണറായി വിജയന്റേത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. മുഖ്യമന്ത്രി അനുകൂലമായ ഒരു ചിരിയെങ്കിലും നൽകിയിരുന്നുവെങ്കിൽ അൻവർ അംഗം വിജയിച്ച പോലെ ഒരു വില്ലാളി വീരനെ പോലെ നടക്കുമായിരുന്നു. എല്ലാ ആയുധങ്ങളുടെയും മുനയൊടിഞ്ഞ ഗതികേടിലാണ് ഇപ്പോൾ പി വി അൻവർ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരട്ടെ നോക്കാം എന്ന രീതിയിലുള്ള അഴകുടമ്പൻ മറുപടികളാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. ഇതെല്ലാം വിളിച്ചു കൂവുമ്പോഴും ഞാൻ കേമനാണ് എന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ പിന്നോട്ടില്ല, ലക്ഷ്യം കാണുന്നത് വരെ സമരം തുടരുക തന്നെ ചെയ്യും എന്നൊക്കെ പറയാനും മടിച്ചിട്ടില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായ പാവപ്പെട്ട സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് താൻ തുറന്നു പറഞ്ഞത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ പിന്തുണയുറപ്പാക്കാൻ അൻവർ ശ്രമിക്കുന്നുമുണ്ട്.
സർക്കാർ നേരെയാകണം എന്നതാണ് തന്റെ ആഗ്രഹം. പോലീസ് വകുപ്പ് കേരളത്തിലെ ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പോലീസിന്റെ വൃത്തികെട്ട പ്രവർത്തനങ്ങളാണ് താൻ തുറന്നുകാട്ടിയത്. എന്നാൽ ഗൗരവമുള്ള ഈ വിഷയങ്ങൾ സി പി എമ്മിന്റെ നേതൃത്വം ഗൗരവമായി എന്തുകൊണ്ട് കാണുന്നില്ല എന്ന ചോദ്യത്തിന് അൻവർ മറുപടി പറഞ്ഞില്ല. താൻ ദൈവത്തിനും പാർട്ടിക്ക് മുന്നിൽ മാത്രമേ കീഴടങ്ങൂ എന്നൊക്കെ പറയുന്ന അൻവർ തന്നെയാണ് പാർട്ടിയെയും സർക്കാരിനെയും എതിർത്ത് സംസാരിക്കുന്നത്. അന്തസ്സുള്ള മുഖ്യമന്ത്രിയും അന്തസ്സുള്ള സർക്കാരും അന്തസ്സുള്ള പാർട്ടിയുമാണ് താൻ ചേർന്ന് നിൽക്കുന്ന പാർട്ടി. അൻവർ പറയുന്നത് ഗതികേട് കൊണ്ട് ആരെയും ഇനി പിണക്കേണ്ട എന്ന മാനസികാവസ്ഥ കൊണ്ട് മാത്രമാണ്. ഇത്രയും ഭീകരമായ ക്രിമിനൽ കുറ്റങ്ങൾ നടത്തിയ പോലീസ് മേധാവികളുടെ ഇടപാടുകൾ തെളിവ് സഹിതം നിരത്തിയിട്ടും സർക്കാർ എന്തുകൊണ്ട് അനങ്ങുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ വരും, അതുവരെ കാത്തിരിക്കാം എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഇത് പറയുന്ന അൻവർ ഒരു കാര്യം കൂടി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പരാതികൾ മുഖ്യമന്ത്രിയുടെ അടുത്തും പാർട്ടിക്ക് മുന്നിലും കൈമാറിയിട്ടുണ്ട്. എന്നാൽ പരാതികളിൽ എന്ത് നടപടി ഉണ്ടാകും എന്ന കാര്യത്തിൽ ആരും ഒരു ഉറപ്പും തന്നില്ല എന്നും അൻവർ പറഞ്ഞിട്ടുള്ള കുറ്റക്കാർ ശിക്ഷിക്കപ്പെടും എന്നാണ് പ്രതീക്ഷ എന്നൊക്കെയാണ് ഇപ്പോൾ അൻവർ ആശ്വാസമായി കണ്ടെത്തുന്നത്. ഇത്രയും വലിയ ചങ്കൂറ്റം കാണിച്ച് പോലീസ് മേധാവികളുടെയും മുഖ്യമന്ത്രിയുടെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും പേരിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പാർട്ടി ഓഫീസിൽ നിന്നും ഫോൺ വിളികൾ ഉണ്ടായപ്പോൾ താൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വച്ചിരിക്കുകയാണ് ചെയ്തത് എന്ന് അൻവർ പറയുന്നുണ്ട്. ഈ വാക്കുകളിലൂടെ അൻവർ എന്ന സി പി എം സർക്കാർ വിമർശകൻ എത്ര കരുത്തുള്ള നട്ടെല്ലുള്ളയാളാണ് എന്ന് പൊതുജനം തിരിച്ചറിയുന്നുമുണ്ട്. ഏതായാലും ഒരു സി പി എം പ്രവർത്തകൻ എന്ന നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ പി വി അൻവർ ഉയർത്തിയിട്ടുള്ള പല വിമർശനങ്ങളും സഖാക്കളിൽ വലിയ സ്വാധീനവും പിന്തുണയും ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. പാർട്ടിയുടെയും ഭരണത്തിന്റെയും തലവനായി പിണറായി വിജയന്റെ നേർക്കാണ് അസ്ത്രം തൊടുത്തത്. ഇതിന് അൻവറിന് ധൈര്യം പകർന്നത് സി പി എമ്മിനകത്ത് അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പിണറായി വിരുദ്ധ നേതാക്കളുടെ പിൻബലമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ പിന്തുണക്കാർ വിചാരിച്ചാൽ അൻവറിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ബോധ്യം ഇപ്പോൾ അൻവറിനുണ്ടായിട്ടുമുണ്ട്. തന്റെ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുള്ള വീഴ്ചകൾ പരിഹരിക്കുന്നതിനുള്ള ഏതൊരു ശബ്ദം ഉയർത്തുന്നത് തുടരുമെന്നുമൊക്കെ അൻവർ ഒടുവിൽ പറയുകയും ചെയ്തു. എന്നാൽ സി പി എം എന്ന പാർട്ടിയുടെ കഴിഞ്ഞ കാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ പി വി അൻവർ എന്ന ശക്തൻ ബോധം കെട്ട് വീഴുന്ന അനുഭവമായിരിക്കും ഉണ്ടാവുക. പാർട്ടിയിലും ഭരണത്തിലും സ്വാധീനമുള്ള ആൾക്കാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ എന്ത് കാര്യത്തിലും പിന്താങ്ങി നിൽക്കുന്ന ആൾക്കാരും വിചാരിക്കുന്ന രീതിയിൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഈ വിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തിയും എതിർത്തും മുന്നോട്ട് നീങ്ങാം എന്ന് അൻവർ കരുതുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ബുദ്ധിമോശം തന്നെയാണ്. ഏറ്റവും ഒടുവിലായി കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയുക പി വി അൻവർ എന്ന കമ്മ്യൂണിസത്തെ രക്തത്തിൽ കലർത്തി നടക്കുന്ന നേതാവ് ചുരുക്കം നാളുകൾക്കുള്ളിൽ സി പി എമ്മിന്റെ പുറത്താകുന്ന സ്ഥിതി ഉണ്ടാകുമെന്നതായിരിക്കും. പാർട്ടിക്ക് അനഭിമിതനായാൽ ആരെയും പുറത്താക്കാൻ മടിക്കാത്ത രാഷ്ട്രീയ ശൈലിയുള്ളയാളാണ് പിണറായി വിജയൻ.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ കണ്ണിലുണ്ണിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ വെട്ടിവീഴ്ത്താൻ യാതൊരു മടിയും കാണിക്കാത്തയാളാണ് പിണറായി വിജയൻ എന്ന കാര്യം കൂടി അൻവർ എന്ന സഖാവ് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഈ ഓർമ്മയിലേക്ക് അൻവർ എത്തിച്ചേർന്നാൽ പിന്നെ സംഭവിക്കുന്നത് അൻവർ എന്ന സഖാവ് കമ്മ്യൂണിസ്റ്റ് വേഷം അഴിച്ചുവെച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് കുടിയേറുന്ന സംഭവമായിരിക്കും. നന്ദി, നമസ്കാരം.